പുറത്തേക്ക് വരണം എന്ന് പറഞ്ഞിട്ടില്ലായിരുന്നോ ഇപ്പൊ എവിടെ വരടി അത് ഞാനേ നമ്മുടെ പഞ്ചായത്ത് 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 കുളിക്കാൻ കുളിക്കാൻ എന്റെ കുളിക്കാനോ നീയോ നീ നീ ചേട്ടാ അപ്പോഴല്ലേ നിങ്ങളുടെ അമ്മ വന്ന് പറഞ്ഞത് ഇവിടെ പൈപ്പില് വെള്ളം ഇല്ലെന്ന് പറഞ്ഞു കേൾക്കാൻ തള്ളി കാര്യേ നിനക്ക് മോട്ടടിക്കാൻ ഒരു കാര്യം ഞാൻ െ ഇനിപ്പൊ മോട്ടർ അടിച്ചില്ലെങ്കിലും വെള്ളം ഇല്ലെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല ഈ പഞ്ചായത്ത് കുളത്തിൽ പോയി കുളിക്കുന്നുണ്ടല്ലോ എനിക്കറിയാം നിനക്ക് നൊപ്ലാച്ച ആളാന്നുള്ളവരോ ഇനി നീ പഞ്ചായത്ത് കുളത്തിൽ കുളിക്കാൻ പോയാ ഞാൻ ഊളിട്ടുവന്നുത്തിന് മനസ്സിലായി നിനക്ക് നീ പോകുനീ പോ നൊപ്ലാച്ച എനിക്കെല്ലാം മനസ്സിലാവുണ്ട് എനിക്ക് സൗന്ദര്യം നിനക്ക് നിനക്ക് നൊപ്ലാച്ചൊപ്പനീ കേട്ടാ